ഹലോ ഫ്രണ്ട്സ്, സാധാരണഗതിയിൽ നമ്മൾ ഒരു അയൺ ബോക്സ് വെച്ചിട്ട് തുണികൾ മാത്രമാണ് അയൺ ചെയ്യാറുള്ളത്. അപ്പോൾ ഈ ഒരു അയൺ ബോക്സ് വെച്ചിട്ട് നമുക്ക് കിച്ചണിലും കുറച്ച് ജോലികൾ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെയുള്ളൊരു സൂത്രമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇതേപോലെ രണ്ട് ടീസ്പൂൺ ഉലുവയാണ് ചേർത്തി കൊടുക്കുന്നത് കേട്ടോ. രണ്ട് ടീസ്പൂൺ ഉലുവ ചേർത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ, അല്ലെങ്കിൽ ആ കയപ്പ് ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാട്ടോ. ഒന്ന് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം നമുക്കിത്. ഏറ്റവും ചെറിയ തീയിൽ വെച്ചിട്ടാണ് നമ്മളതെല്ലാം ചെയ്യുന്നത്. നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ഇതേ അളവിൽ തന്നെ കരിഞ്ചീരകം ചേർത്തി കൊടുക്കാം. രണ്ട് ടീസ്പൂണോളം കരിഞ്ചീരകം ചേർത്തിട്ടുണ്ട്. അതും ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാവുന്ന ചൂടാവുന്നതോടൊപ്പം തന്നെ നമുക്ക് ഇനി അടുത്തത് അതേ അളവിൽ തന്നെ രണ്ട് ടീസ്പൂണ് ജീരകം ജീരകം ചേർത്തി അതൊന്ന് ഇളക്കിയതിന് ശേഷം അതേ അളവിൽ തന്നെ നമുക്ക് അയമോദകം ചേർത്തി കൊടുക്കാം. അയമോദകം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ചെറിയൊരു പീസ് ചുക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് നന്നായിട്ടൊന്ന് നന്നായിട്ടല്ല ഒന്ന് ചതച്ചെടുത്തിട്ട് ഇതേപോലെ ചതച്ചതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടും അതുകൂടി ഒന്ന് ചൂടാവണം. ലൈറ്റായിട്ട് ചെറിയ ചൂടിലാണ്, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി, കരിയാനായിട്ട് പാടില്ല. ഇതെല്ലാം ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾ ഇതേപോലെ മിക്സീൻ്റെ ജാറിലേക്ക്, ഒട്ടും മിക്സീൻ്റെ ജാറിൽ ഒട്ടും നനവുണ്ടാവരുത്, എല്ലാം നല്ല തുടച്ച് ഇതിലത്തെ വെള്ളത്തിൻ്റെ അംശം എല്ലാം കളഞ്ഞതിന് ശേഷം ഇതേപോലെ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. ചൂടുള്ളത് കാരണം പെട്ടെന്ന് തന്നെ, ലൈറ്റായിട്ട് ചൂടുള്ളത് കാരണം പെട്ടെന്ന് തന്നെ നല്ല നൈസായിട്ട് പൊടിഞ്ഞ് കിട്ടുകയും ചെയ്യും. ഇങ്ങനെ പൊടിച്ചെടുത്തിട്ടുള്ള ഈ ഒരു പൗഡർ ഉണ്ടല്ലോ, നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല എയർ ടൈറ്റായിട്ടുള്ള ഒരു കണ്ടെയ്നറിലിട്ട് സൂക്ഷിക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പൊടി എന്ന് പറയുന്നത് ഉലുവയും ജീരകവും കരിഞ്ജീരകവും അതേപോലെ തന്നെ ചുക്ക് കാര്യങ്ങളെല്ലാം ഉള്ളത് കാരണം നമ്മുടെ ശരീരത്തിനെ നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ഈ ഒരു പൊടി കൊണ്ട് സാധിക്കും കേട്ടോ. അപ്പോൾ കരിഞ്ജീരകത്തിൻ്റെ ഗുണം അത്ര എല്ലാവർക്കും അറിയാവുന്നതാണ്. അതേപോലെ തന്നെ ജീരകം, ഉലുവയൊക്കെ അതും അതിനെക്കുറിച്ച് എല്ലാവരും അറിയാലോ. നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പിനെ, കെട്ട കൊഴുപ്പിനെ നീക്കം ചെയ്യാനൊക്കെ ഏറ്റവും നല്ലതാണ് ഈ ഉലുവ. അതേപോലെ തന്നെ കരിഞ്ജീരകം, കരിഞ്ജീരകം എന്ന് പറഞ്ഞാൽ അത്രയും ഗുണമുള്ള കാര്യമാണ്. അതേപോലെ തന്നെയാണ് ജീരകം, ചുക്ക്, ദഹനത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഇല്ലാതാക്കാനും ചുക്ക് കൊണ്ട് സാധിക്കും. പിന്നെ നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ അഴുക്കിനെയും നീക്കം ചെയ്യാനും ഈ പൊടി കൊണ്ട് സാധിക്കും കേട്ടോ. അതോടൊപ്പം തന്നെ രോഗപ്രതിരോധ ശേഷിയും വർദ്ധിപ്പിക്കും. അപ്പോൾ ദിവസവും നിങ്ങൾ ഉറങ്ങുന്നതിൻ്റെ മുന്നേ ഒരു ഒരല്പം ഒരു സ്പൂണിൽ കാൽ സ്പൂൺ എടുത്താൽ മതി. അതങ്ങനെ വായിലേക്കിട്ടിട്ട് നമ്മൾ വെള്ളം അതിന് മുകളിൽ കുടിച്ചാൽ മതി. വെള്ളത്തിൽ കലക്കി കുടിക്കണമെന്നൊന്നുമില്ല. അതേപോലെ തന്നെ നമുക്ക് രാവിലെയും അതേപോലെ നമ്മൾ വായിലേക്ക് ഇട്ടിട്ട് ഒരല്പം വെള്ളം കുടിച്ചാൽ മതി. അപ്പോൾ അങ്ങനെയൊക്കെ കുടിക്കുക ഒരു ഒരു രണ്ട് ദിവസം കഴിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം അറിയാനായിട്ട് പറ്റും കേട്ടോ. പുളിച്ച് തികട്ടലുള്ളവർക്ക് അല്ലെങ്കിൽ ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നമുള്ളവർക്കൊക്കെ ഇത് ഏറ്റവും നല്ലതാണ്. ഇത് ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ വീട്ടിലുണ്ടാക്കി വെക്കാറുള്ളതാണ് കേട്ടോ. ഈ ഒരു പൊടി കഴിയുമ്പോൾ വീണ്ടും ഇതേപോലെ ഉണ്ടാക്കിയിട്ട് പൗഡറാക്കിയിട്ട് എടുത്ത് സൂക്ഷിക്കാറാണ്. ദിവസം ഉറങ്ങുന്നതിന് മുന്നേ കഴിക്കുകയാണെന്ന് വെച്ചാൽ ഏറ്റവും നല്ലതാണ്. അടുത്ത ടിപ്സ് നോക്കാം. ഞാൻ ദാ നല്ലൊരു കോട്ടൻ്റെ തുണിയാണ് കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ആയിരിക്കണം എടുക്കുന്ന തുണി. അതിങ്ങ് ഏത് കളറാണെങ്കിലും കളറ് പോവാത്ത തരത്തിലുള്ള കോട്ടൻ്റെ തുണി എടുക്കാം. അത് ഞാനിപ്പോൾ ഒരു അത്യാവശ്യം നീളത്തിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ടാക്കി മടക്കിയതിന് ശേഷം ഇതേപോലെ നീളത്തിൽ രണ്ടാക്കി മടക്കിയിട്ടുണ്ട്. ഇനി കത്രിക വെച്ചിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. മുഴുവനായിട്ട് കട്ട് ചെയ്യുന്നില്ല, നമ്മളൊരു പകുതി ഭാഗം വരെ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കണം. അങ്ങനെ നമ്മളുടെ വീതി എന്നൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്യാം. ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്തിട്ടുള്ള ഈ തുണി ഒന്ന് നിവർത്തി കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. രണ്ട് സൈഡിലുമാണ് കട്ടിങ് വന്നിട്ടുള്ളത്. സെൻറ്റർ ഭാഗത്ത് കട്ടായി പോയിട്ടില്ല. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഇതേപോലെ ഒന്ന് ഒന്നിച്ച് കൂട്ടി പിടിച്ചിട്ട് വെക്കാം. ഇങ്ങനെ ഇതേപോലെ ഒന്ന് മടക്കിയിട്ടാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഈസിയായിട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇതേപോലെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇനി അടുത്തത് വേണ്ടത് നമുക്ക് നിങ്ങളുടെ കയ്യിൽ ഏത് തരത്തിലുള്ള കമ്പിയാണ് ഉള്ളത്, ഇനി എന്താ അലുമിനിയത്തിൻ്റെതാണോ അതാണെങ്കിലും അങ്ങനെ എടുക്കാം. ഇതിപ്പോൾ ചെമ്പിൻ്റെ കമ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ ചെമ്പിൻ്റെ കമ്പി ഞാൻ നീളത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനെ രണ്ടാക്കി മടക്കിയതിന് ശേഷം അതിനെ നമ്മൾ രണ്ടായിട്ട് മടക്കിയതിൻ്റെ ആ സെൻറ്റർ ഭാഗത്ത് ഈ ക്ലോത്ത് വെച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. സാധാരണ നമ്മളൊരു മോപ്പ് എങ്ങനെ ഉണ്ടോ അതേപോലെ ഉണ്ടാവും. ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഈ കമ്പീനെ ടൈറ്റ് ചെയ്തിട്ട് പിരിച്ചിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫുള്ളായിട്ട് അവിടെ ടൈറ്റ് ആ ക്ലോത്ത് പുറത്തേക്ക് വരാത്ത രീതിയിൽ അവിടെ ടൈറ്റായി നിൽക്കും. അതിൽ നിന്ന് തന്നെ ഞാൻ കോട്ടൻ്റെ ഇതേപോലെ ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് അവിടെ പുറത്തേക്ക് വരാതിരിക്കുന്നതിന് ഇതേപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എക്സ്ട്രാ ഇത് എത്ര നീളമുണ്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിൻ്റെ നീളം കുറയ്ക്കാം. ഇനി നീളം കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇത് നമുക്ക് എണ്ണ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് അതിലേക്ക് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ചപ്പാത്തിയോ ദോശയൊക്കെ ചൂടുന്ന സമയത്ത്, കല്ല് ചൂടാകുന്ന സമയത്ത് നമുക്ക് ഈസി ആയിട്ട് ഇത് എണ്ണ തടവിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ സിലിക്കോണിൻ്റെ ബ്രഷ് യൂസ് ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ഇതേപോലെ കോട്ടൻ്റെ ക്ലോത്ത് വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഈ കോട്ടൻ്റെ ക്ലോത്ത് കുറച്ച് ദിവസം കഴിയുമ്പോൾ എണ്ണ എണ്ണേൻ്റെ കറയൊക്കെ പിടിച്ച് ഒന്ന് മുഷിഞ്ഞു എന്ന് തോന്നുന്ന സമയത്ത് ഇതേപോലെ തന്നെ മറ്റൊരു തുണി എടുത്തിട്ട് നമുക്കിതേപോലെ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഫ്രണ്ട്സ്. ഇത് ഇത്രയധികം നൈസായിട്ടുള്ള നമ്മളുടെ സമൂസയ്ക്കും മറ്റ് സ്നാക്സിനൊക്കെ വേണ്ടിയിട്ടുള്ള നമ്മളുടെ ഷീറ്റാണ് കേട്ടോ. എത്ര സിമ്പിളായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നതെന്നറിയോ? നമുക്കിതിന് വേണ്ടിയിട്ട് സ്റ്റവ് കത്തിക്കേണ്ട ആവശ്യമില്ല. എന്താ പിന്നെ അതേപോലെ തന്നെ ചപ്പാത്തി റോൾ യൂസ് ചെയ്യുന്നില്ല. ഇതൊന്നും ഇല്ലാണ്ട് നമ്മൾ വെറും ഒരു അയൺ ബോക്സ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതെങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മൈദപ്പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ കുഴച്ചെടുക്കുന്ന മാവ് നല്ല സോഫ്റ്റായിരിക്കണം കേട്ടോ. നമ്മളൊരു പൊറാട്ടയ്ക്ക് ഇപ്പോൾ എങ്ങനെയാണ് കുഴച്ചെടുക്കുന്നത് ആ രീതിയിൽ നല്ല സോഫ്റ്റായിട്ടിരിക്കണം മാവ്.
നമ്മൾ കുഴച്ച് വെക്കുന്ന മാവ് ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് സോഫ്റ്റ് ആവുന്നതിന് വേണ്ടിയിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. എന്നിട്ട് അതിന് ശേഷം അതിനെ ഓരോരോ കുഞ്ഞു കുഞ്ഞു ബോളുകളാക്കി ഞാൻ ഇതെടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ ബോളുകളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി വെച്ചുള്ള ഈ കുട്ടി കുട്ടി ബോളുകൾ നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് പരത്തി കൊടുക്കണം കേട്ടോ. ആദ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തി വെച്ചതിന് ശേഷം ഒരല്പം എണ്ണ തടവിയൊക്കെ കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് പരത്തിയെടുക്കാനായിട്ട് പറ്റും. കൈ വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. നമുക്ക് ചപ്പാത്തി റോളിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ നമ്മളിങ്ങനെ വെക്കുന്ന സമയത്ത് നല്ല വലിയൊരു എന്താ ചപ്പാത്തീൻ്റെ വലിപ്പത്തിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ എല്ലാം ഞാൻ ഇതേപോലെ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ കൈ വെച്ചിട്ട് ചെയ്ത കാരണം ഓരോന്നും ഓരോ ഷേപ്പിലാണ്, അതൊന്നും ഒരു പ്രശ്നമില്ല. ഇനി നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് ഒരു പാത്രത്തിൽ ഓയിലെടുക്കുക. ആ ഓ ഇതപ്പോൾ ഇത്രയും ഓയിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി ഇത്രയും ഓയിലിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂണോളം മൈദപ്പൊടി ചേർത്തി കൊടുക്കാം. ഈ എണ്ണയും മൈദയും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കട്ടയില്ലാണ്ട് തന്നെ മൈദേനെ കട്ടയൊന്നും ഇല്ലാതെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ഓയിൽ ഇതുപോലെ ഒരു ചപ്പാത്തീൻ്റെ മുകളിലേക്ക് പതുക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടുത്ത് നമ്മൾ പരത്തി വെച്ചിട്ട് ചപ്പാത്തി അതിൻ്റെ മുകളിലേക്ക് വെക്കുക. പിന്നെ അതിൻ്റെ മുകളിൽ ഒന്നുകൂടി ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടുത്ത ചപ്പാത്തി വെക്കുക. അങ്ങനെ ഒരു ഇതിൽ മൂന്ന് ചപ്പാത്തി ഞാൻ വെക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ മൂന്ന് ചപ്പാത്തി വെച്ചാൽ മാത്രം മതി. അങ്ങനെ എല്ലാതും അതേപോലെ വെക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു ബട്ടർ പേപ്പർ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ബട്ടർ പേപ്പറിലേക്ക് ഞാൻ ഒരു സെക്ഷൻ ചപ്പാത്തി, അതായത് ഒന്നിൽ മൂന്നെണ്ണമാണുള്ളത്, അതങ്ങനെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ചു. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് വേറൊരു ബട്ടർ പേപ്പറും കൂടി വെച്ചതിന് ശേഷം നമുക്ക് അയൺ ബോക്സ് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ അത് ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അയൺ ചെയ്യുന്ന സമയത്ത് ഒരു ഭാഗത്ത് കുറച്ച് സമയം ചെയ്തതിന് ശേഷം തിരിച്ചിട്ടിട്ട് അപ്പുറത്തെ ഭാഗവും ചെയ്യുക. അങ്ങനെ ഓരോ ഭാഗവും ചെയ്തെടുത്താൽ മതി. അങ്ങനെ നമ്മൾ അയൺ ചെയ്തിട്ടുള്ള എല്ലാ ഷീറ്റുകളും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നൊന്നായിട്ട് നമുക്ക് എടുത്ത് കാണിച്ച് തരാം. ഇത് കണ്ടോ, നല്ല കനം കുറഞ്ഞിട്ടുള്ള ഷീറ്റുകൾ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ snacks ഉണ്ടാക്കാനൊക്കെ ഏറ്റവും സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളാണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ പറയാനായിട്ട് മറന്നു പോകരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.